എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയുന്ന, പടച്ചവനെ ഭയന്ന് ജീവിച്ചോ. അള്ളാഹുവിനെ ഭയന്നാൽ അല്ല തരുന്ന പ്രതിഫലം ചെറുതൊന്നുമല്ല വാപ്പാ. അള്ളാഹുവിനെ ഭയന്നാൽ പടച്ചവൻ തരുന്ന പ്രതിഫലം ചെറുതൊന്നുമല്ല. ഒന്ന് അള്ളാഹു നിനക്ക് മനോഹരമായ ഒരു മരണം തരികയാണ് പെങ്ങളെ. അള്ളാഹു നല്ല ഒരു മരണം തരും പെങ്ങള്. ഈ ഭീമാ പള്ളിക്കാരോട് ഒരു നല്ല മരണത്തെക്കുറിച്ച് പറയുമ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നിന്റെ മുഖമായിരിക്കണം പെങ്ങള്. നല്ല മരണത്തെക്കുറിച്ച് പറയുമ്പോ ഇന്ന പെണ്ണിന്റെ ജനാസ ഞാൻ കണ്ടതാണ്, എന്തൊരു പ്രകാശമാണ്, എന്തൊരു പ്രകാശമായിരുന്നു, എന്തൊരു പുഞ്ചിരിയായിരുന്നു, എന്തൊരു സൗന്ദര്യമായിരുന്നു. ഭീമാ പള്ളിയിൽ ഇത്രയും പേര് മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്ത വേറെ ഒരു ജനാസയില്ല. സയ്യിദന്മാര് വന്നല്ലോ, ഹാഫിളീങ്ങൾ വന്നല്ലോ, ആലിമീങ്ങൾ വന്നല്ലോ, പള്ളിയും പരിസരം മുഴുവനും ജനസാഗരമായിരുന്നല്ലോ. ഇങ്ങനെ ഒരു മരണം വേണോ ചെറുപ്പക്കാരാ? അങ്ങനെ ഒരു മരണം കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം സഹോദരാ. അള്ളാഹു കൊടുത്ത ഒരു നല്ല മരണം ഞാൻ പറഞ്ഞു തരട്ടെ. നിനക്കറിയുമോ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ചരിത്രം വായിക്കണം പെങ്ങള്. സീരിയൽ കണ്ട് നടന്നാ പോരാ, ബിഗ് ബോസ് കണ്ട് നടന്നാ പോരാ ചെറുപ്പക്കാരാ. ആർക്കാണടാ കപ്പ് കിട്ടിയതെന്നുള്ള ടെൻഷനാണ് ഇന്ന് പലർക്കും സഹോദരാ. എന്നാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരാണെന്നറിയുമോ? സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല. ഖബറിനോട് പോലും സംസാരിച്ച മനുഷ്യരാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറിനോട് സംസാരിച്ച മനുഷ്യരാ. ഒരിക്കൽ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്തു ചെല്ലുകയാണ്, ഒരു ജനാസ ഖബറടക്കുകയാണ്. ഖബറടക്കി കഴിഞ്ഞിട്ട് എല്ലാവരും മടങ്ങിപ്പോകുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഒരു പഴയ ഖബറിന്റെ ചാരത്ത് നിൽക്കുകയാ. വരുന്നില്ലേ തങ്ങള്? എല്ലാം കഴിഞ്ഞല്ലോ, മയ്യത്ത് കുളിപ്പിച്ചല്ലോ, കഫം പൊതിഞ്ഞല്ലോ, നിസ്കരിച്ചല്ലോ, ഖബറടക്കിയല്ലോ, ഇനി എന്തിനാണ് പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുന്നു, എല്ലാവരും മടങ്ങി പോകാറ്, എന്നെ ഒരാൾ പോലും ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് പഴക്കം ചെന്ന ഒരു ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് കരയുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ കണ്ണുനീര് താടിരോമത്തിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. ഒന്നും മിണ്ടാതെ പള്ളിപ്പറമ്പിൽ ഖബറിന്റെ ചാരത്തിരുന്ന് കരഞ്ഞപ്പോ ഖബർ ചോദിക്കുകയാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, എന്നോടൊന്നും നിനക്ക് ചോദിക്കാനില്ലേ? സഹോദരാ, സിറാജിന് നാവുള്ളതുപോലെ മോനെ ഖബറിനും നാവുണ്ടടാ, ഈ ഭൂമിക്ക് നാവുണ്ടടാ. ആര് പോയാലും ഖബറും കാട്ടിലേക്ക് പോകുമ്പോ ഏതൊരു മനുഷ്യനോടും ഖബർ സംസാരിക്കുമെന്നാണ്. ഇപ്പൊ നിനക്കത് കേൾക്കുന്നില്ല, കേൾക്കുന്ന ഒരു സമയമുണ്ട്. ഈ പള്ളിപ്പറമ്പിലേക്ക് നിന്റെ ജനാസ പള്ളിയിൽ നിന്ന് മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ആ പച്ച തുണി പൊതിഞ്ഞ ആ പച്ച തുണിയെടുത്ത് നിന്റെ മുകളിലൂടെ ഇട്ടിട്ട് 6 പേര് നിന്നെ കബറങ്കാട്ടിലേക്ക് കൊണ്ടിറങ്ങുന്ന സമയത്ത് നിനക്ക് കേൾക്കാ, ആ ഖബർ സംസാരിക്കുന്നത് നിനക്ക് കേൾക്കാ. ചെറുപ്പക്കാരോ പെങ്ങളെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറിന്റെ ചാരത്തിരുന്ന് കരഞ്ഞപ്പോ ഖബർ ചോദിക്കുകയാ, എന്നോടൊന്നും ചോദിക്കാനില്ല, എന്റെ അകത്ത് കിടക്കുന്നവനെ കുറിച്ച് നിനക്കറിയടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിക്കുന്നു, ഖബറേ, എങ്ങനെയാ ഒരാള് നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നീ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഖബർ പറയുകയാണ്, മസക്കത്തുൽ അക്ഫാ വസദഖത്തൽ മുഖലതൈർ വഅകൽതുൽ ലഹുമാ. ഖബർ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, നിലവിളിച്ചുകൊണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പിടഞ്ഞു വീഴുകയാ, രണ്ട് ചെവിയും അങ്ങ് പൊത്തിപ്പിടിക്കുകയാണ്. പറയല്ലേ പറയല്ലേ ഖബറേ, എന്നോട് പറയല്ലേ. കരഞ്ഞ് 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 ഖബറിന്റെ മുകളിൽ കിടന്ന് പിടയുമ്പോ ആ ഖബർ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് പറയുകയാ, അല്ലദുല്ലുക അലാ അകുഫാനി ലാ തുബ്ലാ. രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ചരിത്രം പഠിക്കണം പെങ്ങള്. മരണമെടുത്തെന്ന് മനസ്സിലാവുകയാണ്. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച മനുഷ്യനാണ്, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ മനുഷ്യനാണ്, പാതിരാത്രി മുഴുവനും സുജൂദിൽ കിടന്ന് കരഞ്ഞ മഹാനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് തന്റെ മരണം മനസ്സിലായി. മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ പോയി കുളിച്ച് റെഡിയാവുകയാണ്. എന്നിട്ട് റബ്ബേ, മരിക്കാൻ തയ്യാറായി തന്റെ റൂമിന്റെ അകത്തേക്ക് കടന്നു വന്നു. അതാ പടച്ചവനെ കഫം തുണി എടുത്തുകൊണ്ട് അടുത്ത് വെച്ചു. അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ മരണമെടുത്തപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാ, ഫാത്തിമ എന്റെ അടുക്കലേക്കൊന്നു വാ. തന്റെ പ്രിയപ്പെട്ട ഭാര്യ അടുത്തേക്ക് വിളിച്ചിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എന്റെ മരണമടുത്തിരിക്കുന്നു ഫാത്തിമ, എനിക്ക് പൊരുത്തം തരണേ ഫാത്തിമ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം ചോദിക്കുകയാണ്. ഭർത്താവ് ഭാര്യയോട് പടച്ചവനെ യാത്ര പറയുകയാണ്. രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിക്കുന്നു, ഫാത്തിമ, ഇനി എന്തെങ്കിലും നിനക്ക് എന്നോട് ചോദിക്കാനുണ്ടോ? ഇനി എന്തെങ്കിലും നിനക്ക് എന്നോട് ചോദിക്കാനുണ്ടോ? ഫാത്തിമ ഇരുന്ന് കരയുകയാണ്. കാരണം തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിക്കാൻ പോവുകയാണ്. ഫാത്തിമ എന്ന ഭാര്യ കരയുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ വെളിയിലിറങ്ങ് ഫാത്തിമ, ഈ റൂമിന്റെ പുറത്തിറങ്ങ്, എന്നിട്ട് വാതിലടയ്ക്ക് ഫാത്തിമ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തന്റെ ഭാര്യയോട് പറയുമ്പോ അതാ ഫാത്തിമ ചോദിക്കുന്നു, എന്തിനാ എന്നെ പുറത്താക്കുന്നത്? നിങ്ങൾ മരിക്കാൻ പോവുകയല്ലേ? ഈ സമയത്തല്ലേ നിങ്ങളുടെ ചാരത്ത് നിൽക്കേണ്ടത്, നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യേണ്ടത്, എന്തിനാണ് നിങ്ങൾ എന്നെ പുറത്താക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞ മറുപടി, ഫാത്തിമ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, വെറുപ്പുള്ളത് കൊണ്ടല്ല, പിന്നെ എന്തിനാണ് നിന്നെ റൂമിന്റെ പുറത്തിറങ്ങി വാതിലടയ്ക്കാൻ പറയുന്നതെന്നറിയുമോ? ഇന്നഹൂ, അവിടെന്ന് പറയുന്നു, ഫാത്തിമ, അതാ അതിഥികൾ വരുന്നു ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം എന്നെ കാണാൻ വരുന്നു ഫാത്തിമ, നീ എന്റെ അടുക്കൽ നിൽക്കല്ലേ, സ്നേഹമുണ്ടെങ്കിൽ പുറത്തിറങ്ങു ഫാത്തിമ, അതിഥികൾ വരാ സമയമായി ഫാത്തിമ. മനസ്സില്ലാ മനസ്സോടെ തന്റെ ഭർത്താവിന്റെ വാക്ക് കേട്ടിട്ട് ഫാത്തിമ പുറത്തിറങ്ങുകയാണ്, വാതിലടയ്ക്കുകയാണ്. കണ്ണ് നിറയുന്നുണ്ട്. കാരണം തന്റെ ഭർത്താവ് റൂമിനകത്ത് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഭാര്യ വെളിയിലിറങ്ങിയിട്ട് വാതിലടച്ചിട്ട് നിൽക്കുകയാണ്. ഫാത്തിമ ചിന്തിക്കുന്നു, അല്ലാ, ആരാ പടച്ചവന്, എന്റെ ഭർത്താവിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന അതിഥികളാരാ? അല്ലാ, അറിയണമല്ലോ, അറിയണമല്ലോ. അതാ അടച്ചിട്ടിരിക്കുന്ന വാതിലിന്റെ പഴുതിലൂടെ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഒളിഞ്ഞു നോക്കുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയോ? അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാണ്, അസ്സലാമു അലൈക യാ അസ്റായീൽ. അല്ലാഹുവേ, തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാ. അസ്സലാമു അലൈക യാ അസ്റായീൽ, മർഹബാ. പടച്ചവനെ, തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറഞ്ഞിട്ടവിടെന്ന് സ്വീകരിക്കുകയാണ്. റബ്ബേ, ഫാത്തിമയുടെ കണ്ണും കാല് വിറയ്ക്കുകയാണ്, കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. തന്റെ ഭർത്താവിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുകൾ കടന്നു വന്നിരിക്കുകയാണ്. റബ്ബേ, തന്റെ ഭർത്താവ് എങ്ങനെയാണ് മരണപ്പെടുന്നതെന്ന് കാണാൻ, എങ്ങനെയാണ് തന്റെ ഭർത്താവ് മരിക്കുന്നതെന്ന് കാണാൻ ഫാത്തിമ രണ്ടാമതും റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുമ്പോ, പെങ്ങളെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതുന്നു. പെങ്ങളെ, ഉമ്മമാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പടച്ചവരെ, മലക്കുകൾ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി ഇറങ്ങി വന്ന അവസാന സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുകയാ. ഏതായത്താ ഓതിയതെന്നറിയുമോ? ചെറുപ്പക്കാരാ, സാധാരണ ആയത്തല്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പാരായണം ചെയ്ത ആയത്തേതെന്നറിയുമോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. റബ്ബേ, സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ആയത്താണ്. തിൽക്കദ്ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. പടച്ചവനെ, വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമയോട് മരിക്കുന്ന സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഫാത്തിമ, നല്ല മരണം വേണോ ഫാത്തിമ? നല്ല മരണം വേണോ ഫാത്തിമ? റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുകൾ കടന്നു വന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് വിളിച്ചു പറയുകയാ, കരഞ്ഞ് നിറകണ്ണുകളോടെ വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ഭാര്യയോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, ഈമാനുള്ള മരണം വേണോ? നല്ല മരണം വേണോ? വെറുതെ കിട്ടില്ല ഫാത്തിമ. വൽആഖിബത്തു ലിൽ മുത്തഖീൻ.
അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാ അത്. പടച്ചവനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നതാ ഫാത്തിമ. മുഖത്തേക്ക് തുണിയെടുത്തിട്ട് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് സഹാദത്ത് കലിമ പറയുകയാണ്. അനക്കമില്ല പെങ്ങള്. വാതിലിന്റെ പഴുതിലൂടെ വാതില് തുറന്നിട്ട് ഫാത്തിമ ഓടിച്ചെന്ന് നോക്കുമ്പോ എന്തൊരു സുഗന്ധമെന്നറിയോ? തന്റെ ഭർത്താവിന്റെ മുഖത്തിട്ടിരുന്ന വെള്ള തുണിയങ്ങ് മാറ്റുമ്പോ എന്തൊരു പ്രകാശമാല്ലോ, എന്തൊരു പുഞ്ചിരിയാല്ലോ. പടച്ചവനെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനാസ കണ്ടവര് മുഴുവനും പറയുകയാണ്, എന്തൊരു മരണമാ തമ്പുരാന്, എന്തൊരു സുഗന്ധമാ തമ്പുരാന്, എന്തൊരു പുഞ്ചിരിയാ തമ്പുരാന്, ഉറങ്ങുന്നവനെ പോലെ കിടക്കുന്നല്ലോ. പെങ്ങളെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ കുളിപ്പിച്ചു, അവിടുന്ന് കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, പള്ളിയിൽ കൊണ്ടുപോയിട്ട് 6 അടി മണ്ണിലേക്ക് ജനാസ ഇറക്കി വെച്ചു, പലകയെടുത്ത് നിരത്തി. മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിടിമണ്ണ് വാരിയിട്ടു. സാധാരണ ജനാസ കബറടക്കി കഴിഞ്ഞാൽ എല്ലാവരും പിരിഞ്ഞു പോകുമല്ലോ. എന്നാ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ജനാസ കബറടക്കാൻ വന്ന ഒരാളും പിരിഞ്ഞു പോകുന്നില്ല. എല്ലാവരും പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുകയാ. എല്ലാരും പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് പടച്ചവനെ വലിയ ചർച്ചയായി. പടച്ചവനെ, എന്തൊരു മരണമാണ് തമ്പുരാനെ. മയ്യത്ത് കുളിപ്പിച്ചവരും കഫം പൊതിഞ്ഞവരും ചുമന്നവരും നിസ്കരിച്ചവരും കബറടക്കിയവരും എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമാ. ഒരു നാട് മുഴുവനും ചർച്ചയായി, ഒരു നാട് മുഴുവനും ചർച്ചയായി. എങ്ങനെയാണ് പടച്ചവനെ ഇതുപോലെ ഒരു മരണം കിട്ടിയത്? ആ ജനാസ കബറടക്കാമെന്നവര് മുഴുവനും രണ്ടാമതും ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഫാത്തിമ, സങ്കടത്തിലാണെന്നറിയാ, വേദനയിലാണെന്നറിയാ, ഭർത്താവ് മരിച്ചതിന്റെ പ്രയാസത്തിലാണെന്നറിയാ, പക്ഷേ ഫാത്തിമ, ഈ നാട് മുഴുവനും നിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഒരേ ഒരു കാര്യം ചോദിക്കാനാ. ഞങ്ങൾക്കറിയേണ്ടത് ഒരേ ഒരു കാര്യമാണ് ഫാത്തിമ. ഇദ്ദയിരിക്കുകയാണെന്നറിയാ ഫാത്തിമ, ഞങ്ങളുടെ ഒരു ചോദ്യത്തിന് ഉത്തരം തരുമോ ഫാത്തിമ?
സുബ്ഹാനല്ലാഹ്. നാട്ടുകാര് ചോദിക്കുന്ന ചോദ്യം എന്തെന്നറിയോ? ഫാത്തിമ അസ്റായിലിനോട് സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തോതി ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് നിന്റെ ഭർത്താവ് മരിച്ചത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ മരണം വല്ലാത്ത ഒരു മരണമായിരുന്നു. ഫാത്തിമ, ഞങ്ങളും ഒരു ദിവസം മരിക്കേണ്ടവരാ, ഞങ്ങൾക്കും വേണം ഫാത്തിമ, ഇതുപോലെ ഒരു മരണം ഞങ്ങൾക്കും വേണം ഫാത്തിമ. അതുകൊണ്ട് നിന്റെ ഭർത്താവിന് അള്ളാഹു ഇതുപോലെ ഒരു മരണം കൊടുക്കാൻ ആ മനുഷ്യൻ ചെയ്ത നന്മ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? ജനങ്ങൾ മുഴുവനും വീടിന്റെ മുറ്റത്ത് വന്ന് ചോദിച്ചപ്പോ ആ ഫാത്തിമ പറഞ്ഞ മറുപടി, പെങ്ങള്, മകാന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അഖ്സരിൽ ലിന്നാസി സ്വലാത്തൻ വലാ സിയാമാ. ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ സദക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നുമല്ല പറഞ്ഞത്, എന്നൊന്നുമല്ല പറഞ്ഞത്. ആ മഹതി പറഞ്ഞത് ഒരേ ഒരു മറുപടിയാ, എന്റെ ഭർത്താവിന് അല്ലാഹു ഇതുപോലെ ഒരു മരണം കൊടുക്കാറ് ഒരേ ഒരു കാരണമേ ഉള്ളൂ. ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. ഈ ലോകം പടയ്ക്കുന്ന അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. എന്റെ ഭർത്താവിനെ പോലെ അല്ലാഹെ പേടിച്ച് ജീവിച്ച ഒരാള് അല്ലാഹുടെ സത്യം എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണം എന്റെ ഭർത്താവിന് അല്ലാഹെ വല്ലാത്ത പേടിയാ. പെങ്ങളെ, ഒരു ദിവസം രണ്ടുപേരും കൂടെ കിടപ്പറയിലിരുന്ന് തമാശ പറയുമ്പോ അവിടുന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസും തന്റെ ഭാര്യയായ ഫാത്തിമയും രണ്ടുപേരും കിടപ്പറയിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ റുബമാ യദ്കുറുല്ലാഹ ഫില്ലൈൽ യദ്കുറുല്ലാഹ. ഫാത്തിമ പറഞ്ഞു അല്ലാ, ഫാത്തിമ പറഞ്ഞു അല്ലാ. അല്ലാടെ പേരങ്ങു പറഞ്ഞപ്പോ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കണ്ണ് നിറയുകയാ. അല്ലാ എന്നൊന്ന് പറഞ്ഞപ്പോ എൻ്റെ ഭർത്താവിൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി, ഇരുന്ന് കരയാൻ തുടങ്ങി. പടച്ചവനെ, വെളുപ്പാങ്കാലം വരെ കിടപ്പറയിലിരുന്ന് എൻ്റെ ഭർത്താവ് കരഞ്ഞു. അത്രത്തോളം അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച ഒരു മനുഷ്യനാണ് എൻ്റെ ഭർത്താവെന്ന് ഫാത്തിമ പറഞ്ഞു കൊടുക്കുമ്പോ, പെങ്ങളെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് ഭയം വേണ്ട, പേടി വേണ്ട, ടെൻഷൻ വേണ്ട. അള്ളാന്റെ മലക്കുകൾ വന്നിട്ട് പറയും, കരയരുത്, ടെൻഷൻ അടിക്കരുത്, സങ്കടപ്പെടരുത്, വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട മോനെ. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടുവസ്ത്രമാണ് നിന്റെ റൂഹ് പൊതിയുന്നതിന് വേണ്ടിയാണ്. നിനക്കും മരണവേദന താങ്ങാൻ പറ്റുന്നില്ലേ? നോക്കടാ ചെറുപ്പക്കാരാ, വാബ്ശിറൂ ബിൽ ജന്ന. ഇതാണ് സ്വർഗം. അള്ളാഹു നിനക്കൊരുക്കി വച്ചിരിക്കുന്ന സ്വർഗമിതാ. ഇതല്ലേ ജീവിതകാലം മുഴുവനും റബ്ബിനോട് ചോദിച്ചത്? ആ സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാണ്. ആ സ്വർഗം കണ്ടിട്ടാണ് മരിക്കുന്നത്. പടച്ച റബ്ബേ, ഈമാനുള്ള മരണം തരണേ അല്ലാ.